നല്ല ക്രിസ്പി ആയിട്ടായിരിക്കുന്നത് ഇതിന്റെ വെളിവശം. അകം അടിപൊളി സോഫ്റ്റ്, നന്നായിട്ട് കുക്കായിട്ട് ഒന്നും വരുന്നില്ല, കുക്കായിട്ടുണ്ട്. അടിപൊളി ചിക്കൻ അടിപൊളി, ബീഫ് അടിപൊളി. എന്താണ് ഇവിടെ വരുന്നത് ഈ ചിക്കനും ബീഫും കഴിച്ചിരിക്കണം.
അപ്പോൾ ഞങ്ങൾ കഴിച്ച ബീഫും ചിക്കനും കിട്ടുന്ന ആ സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് Ettumanoor ടൗണിൽ പോസ്റ്റ് ഓഫീസിന്റെ ഓപ്പോസിറ്റുള്ള പാർട്ടി ബേർഡ് എന്ന് പറയുന്ന ഒരു ടേക്ക് അവേ ഷോപ്പാണ്. ഈ കോരി എടുക്കുന്ന ബി ഡി എഫ് അല്ലെങ്കിൽ ബീഫ് ഡ്രൈ ഫ്രൈ ഇവരുടെ സ്പെഷ്യൽ മസാലയിൽ വരുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. ബീഫ് മാത്രമല്ല, ഇവരുടെ ചിക്കൻ ഫ്രൈയും കുറച്ചധികം അടിപൊളിയാണ്. കോട്ടയത്തെ അധികം കിട്ടാത്തതും കോട്ടയത്തിന് അത്ര പരിചയവുമില്ലാത്ത വിഴിഞ്ഞം സ്റ്റൈലിലുള്ള ചിക്കൻ ഫ്രൈ ആണിത്. അപ്പോൾ എന്തായാലും ചിക്കൻ ഫ്രൈ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടപ്പെടും. ഒരു ചിക്കൻ ലെഗ് പീസിന് നൂറ്റി ഇരുപത് രൂപയും ബ്രസ്റ്റ് പീസിന് നൂറ്റി മുപ്പത് രൂപയും ബി ഡി എഫിനും നൂറ്റി ഇരുപത് രൂപയുമാണ് അവർ ചാർജ് ചെയ്യുന്നത്. ചെറിയ സമയം കൊണ്ട് തന്നെ ഈ ഒരു ചിക്കനും ബീഫിനും ഫാൻസുമായി തുടങ്ങി. നന്നായിട്ട് അടിച്ച് നല്ല ക്രിസ്പി ആയിട്ടുള്ള ആ ഒരു വലിയ പൊറോട്ടയ്ക്ക് പത്ത് രൂപയാണ്. ഈ ഒരു ചിക്കൻ കണ്ടാൽ ഡീപ് ഫ്രൈ ആയിട്ട് തോന്നുമെങ്കിലും നന്നായി വെന്ത് നല്ല സോഫ്റ്റും എന്നാൽ നല്ല ക്രിസ്പിയും നല്ല കിട്ടിലൻ ടേസ്റ്റുമായിരുന്നു. കോട്ടയത്തുള്ളവർക്ക് മസ്റ്റ് ട്രൈ സ്പോട്ടാണിത്. നിലവിൽ ടേക്ക് അവേ മാത്രമാണ് അവർക്കുള്ളത്. അത്യാവശ്യം ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
കോട്ടയത്തുള്ളവർ എന്താണെങ്കിലും ഇവർ ഈ ചിക്കൻ വന്ന് കഴിച്ചിരിക്കേണ്ടത് തന്നെയാണ്.
അടുത്ത നല്ലൊരു സ്പോട്ടിൽ കാണാം. Good food, good vibe.